bigbossmalayalamseason7 അവസാനിക്കാൻ ഇനി ഒരാഴ്ചയും ഏതാനും ദിവസങ്ങളും മാത്രം. ഫിനാലെ വീക്കിന് തൊട്ടുമുൻപുള്ള ഈ ആഴ്ച മത്സരാർത്ഥികളും പ്രേക്ഷകരും ഏറെ കൗതുകത്തോടെ കാത്തിരുന്ന മണി വീക്കാണ് ബിഗ് ബോസ് നടത്തുന്നത്. എന്നാൽ വലിയ തുകയുള്ള മണി ബോക്സ് തിരഞ്ഞെടുക്കാനുള്ള അവസരം നൽകുന്നതിന് പകരം പല ടാസ്കുകളായാണ് ബിഗ് ബോസ് ഇത്തവണ അത് നടത്തിയത്. ബിഗ് ബാങ് വീക്ക് എന്നാണ് ഈ ടാസ്കുകൾ ഉൾപ്പെട്ട ആഴ്ചയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. അക്കൂട്ടത്തിൽ ഏറ്റവും വലിയ സമ്മാനത്തുക ലക്ഷ്യയുദ്ധം എന്ന് പേരിട്ടിരുന്ന ഇന്നലെ നടന്ന ടാസ്കിലായിരുന്നു. ഇതിൽ ഒന്നാമതെത്തിയ നൂറയ്ക്ക് 3.5 ലക്ഷം രൂപയാണ് ലഭിച്ചത്. എന്നാൽ അതിനേക്കാൾ വലിയ സമ്മാനത്തുകയുള്ള എന്നാൽ ഏറെ റിസ്കിയായ ഒരു ടാസ്ക് കൂടി മണി വീക്കിലുണ്ട് എന്നതാണ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്ന പുതിയ പ്രോമോ സൂചിപ്പിക്കുന്നത്. പ്രധാന വാതിലിലൂടെ പുറത്തിറങ്ങി പുറത്തൊളിപ്പിച്ചിരിക്കുന്ന പണം കണ്ടെത്തുകയാണ് മത്സരാർത്ഥികൾ ചെയ്യേണ്ടത്. എന്നാൽ ഒരു മിനിറ്റ് സമയം മാത്രമാണ് ഇതിനായി ലഭിക്കുക. ഈ സമയത്തിനുള്ളിൽ തിരികെ എത്തിയില്ലെങ്കിൽ ഹൗസിൽ കയറാനാവില്ല. ടാസ്കിനെക്കുറിച്ച് ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് ഇങ്ങനെ: ഇനി ബിഗ് ബാങ് വീക്കിലെ ഏറ്റവുമധികം സമ്മാനത്തുകയുള്ള ടാസ്ക്. മത്സരിക്കുന്നവർ പ്രധാന വാതിലിലൂടെ പുറത്തുപോയി ഒരേ ഒരു മിനിറ്റിനുള്ളിൽ പണവുമായി തിരികെ എത്തണം. എത്തിയില്ലെങ്കിൽ പണവും നഷ്ടപ്പെടും. ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായി പുറത്താക്കപ്പെടുകയും ചെയ്യും. പ്രോമോയിൽ ബിഗ് ബോസ് അറിയിക്കുന്നുണ്ട്. എല്ലാവരോടും യാത്ര പറഞ്ഞ് ഈ ടാസ്കിൽ പങ്കെടുക്കാനായി ഹൗസിന് പുറത്തേക്ക് ഓടിയിറങ്ങുന്ന അക്ബർ, ആദില, അനു എന്നിവരെ പ്രോമോയിൽ കാണാം. ഹൗസിന് പുറത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഒരു കാറിൽ കയറി പണപ്പെട്ടി അന്വേഷിക്കുന്ന മത്സരാർത്ഥികളെ വീഡിയോയിൽ കാണാം. എന്നാൽ പറഞ്ഞിരിക്കുന്ന സമയത്തിനുള്ളിൽ ടാസ്ക് മുഴുമിച്ച് തിരികെയെത്താൻ മത്സരാർത്ഥികൾക്ക് സാധിക്കുമോ എന്ന സസ്പെൻസ് ബാക്കി വെച്ചുകൊണ്ടാണ് പ്രോമോ അവസാനിക്കുന്നത്. പുറത്തേക്ക് പോയവരോട് വേഗം തിരിച്ചെത്താൻ പറയുന്ന നൂറയെയും പ്രോമോയിൽ കാണാം. അതേസമയം ഇന്നത്തെ എപ്പിസോഡ് കാണാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ.